എല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഇലക്ട്രിക്കൽ വെഹിക്കിൾ ലോഞ്ച് ചെയ്തു. സാധാരണക്കാർക്ക് പോലും താങ്ങാവുന്ന വിലയ്ക്കാണ് എം ജി കമ്പനി തൻ്റെ മൂന്നാമത്തെ മോഡലായ വിൻസർ എന്ന മോഡൽ അവതരിപ്പിക്കാൻ പോണത്. ഒരുപാട് പ്രത്യേകതയുണ്ട്. എന്നാൽ പ്രൈസിലാണ് ഞെട്ടിക്കുന്ന പ്രൈസാണ്. ഇന്ന് അവരെ അവരോട് മത്സരിക്കുന്ന, അവർ ആരോടാ മത്സരിക്കുന്നത് നമുക്കറിയാം. ആ, ടാറ്റയോടും അതുപോലെ മഹീന്ദ്രയോടൊക്കെയാണ് ഇന്ന് ഇന്ത്യയിൽ മത്സരിക്കുന്നത് M G company. M G ഒരു യു കെ ബേസ്ഡ് കമ്പനിയാണെങ്കിൽ വരുന്നത് ചൈനയിൽ നിന്നാണ്. എനിവേ, അത്യാവശ്യം ഗുണനിലവാരമുള്ള എം ജി ഇന്ന് ഇറങ്ങിയ ഒരു മോഡൽ എന്ന് പറയുന്നത്, ഇതുവരെ ഇറങ്ങിയ ഒരു മോഡൽ ഒരു ഇരുപത്തെട്ട് ലക്ഷം മുപ്പത് ലക്ഷം രൂപയുടെ ഒരു പ്രീമിയം കാറാണ്. പത്ത് ലക്ഷത്തിൻ്റെ ഒരു കുഞ്ഞു കാറുണ്ടെങ്കിലും അ- അത്ര അങ്ങ് ഏറ്റിട്ടില്ല അത്. എന്നാൽ ഇന്ന് ചെറിയ പൈസ കൊണ്ട് ഒരു സാധാരണക്കാരന് താങ്ങാവുന്ന വിലക്ക് ഇതാ ഒരു കാറ്, അതും ആജീവനാന്ത ഗ്യാരണ്ടി. നമുക്ക് ഏറ്റവും വലിയ പേടി എന്താണ്? ബാറ്ററി പ്രശ്നമാണ് അല്ലേ? ഈ ബാറ്ററി തകരാറാവുമോ, അഞ്ചു കൊല്ലം കൊണ്ട് മാറേണ്ടതുണ്ടോ? ആജീവനാന്ത ബാറ്ററി ഗ്യാരണ്ടി എന്ന് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാകും? ഇനി അതിൻ്റെ കുട്ടൻസുകൾ എങ്ങനെയെന്ന് നോക്കാം, എങ്ങനെയാണ് ഇത് സാധിക്കുന്നതെന്നല്ലേ. എന്നാൽ ഒരു ആവറേജ് ഒരു ഇരുപത്തെട്ട് മുപ്പത് ലക്ഷം രൂപയുടെ ഈ കാറിൻ്റെ അടുത്തൊരു മോഡൽ അവർ ഒരു ഇരുപത് ലക്ഷം രൂപ, ഒരു ടാറ്റ നെക്സോണ് അല്ലെങ്കിൽ ആ, പിന്നെ കർവ്, അവ അവരെയൊക്കെ കിടപിടിക്കുന്ന, അതിനോട് കിടപിടിക്കുന്ന, എന്നാൽ അതിനേക്കാൾ ഒട്ടനവധി ഫീച്ചേഴ്സ് അതിനകത്തുണ്ട്. അത്തരം ഒരു കാർ ഒരു ഇരുപത് ലക്ഷം രൂപയുടെ കാറാണ് ഇവർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതാണ് ഈ വിൻസർ എന്ന് പറയുന്ന ഈ കാർ. അതിന് ഏറ്റവും വലിയൊരു പ്രത്യേകത, ആ കാറ് ഇരുപത് ലക്ഷം രൂപയിൽ പത്ത് ലക്ഷം രൂപ കൊടുത്താൽ മതി എന്നുള്ളതാണ്. പത്ത് ലക്ഷം രൂപ അടച്ചാൽ നിങ്ങൾക്ക് കാറ് സ്വന്തമാക്കാം. ബാക്കി പത്ത് ലക്ഷം രൂപ അതിൻ്റെ ബാറ്ററിയാണ്. ആ ബാറ്ററിയുടെ പണം നിങ്ങൾ ഓരോ കിലോമീറ്ററിന് മൂന്ന് രൂപ അമ്പത് പൈസ വെച്ച് കൊടുത്താൽ മതി. എനിക്കൊരു ഭയങ്കര നല്ലൊരു കൺസെപ്റ്റായി ഒരു പ്രോജക്റ്റായിട്ട് തോന്നിയത് കൊണ്ടാണ് ഞാനിത്, ഇതൊരു പെയ്ഡ് പ്രൊമോഷനൊന്നുമല്ല, ഒരു വാർത്തയാണ്, ഒരു ന്യൂസാണ്. അപ്പോൾ
ഞാൻ ഇപ്പം തന്നെ ഒരു വീഡിയോ കണ്ടു. ഞാൻ ആ വ്യക്തിയുടെ പല വീഡിയോയും കാണാറുണ്ട്, ഞാൻ പ്രതികരിക്കാറില്ല. പക്ഷെ ഇന്ന് കണ്ടൊരു വീഡിയോ എനിക്ക് വളരെ അത്ഭുതമായി തോന്നി. ഇത് പെയ്ഡ് വീഡിയോ അല്ല, ഞാനൊരു വാർത്ത വായിക്കുകയാണ്. അതാണ് എൻ്റെ ഉദ്ദേശം. കാരണം ഇത് വാർത്ത വായിക്കാനും ഇത് പരസ്യം ചെയ്യാനായിട്ട് ആ വ്യക്തിയുടെ വീട്ടുകാരുടെ കൺസെപ്റ്റാണല്ലോ ഈ കാറ് കമ്പനി. അതായത് ജനങ്ങളെ എങ്ങനെ വിഡ്ഢികളാക്കണം, സ്വന്തം റീച്ച് അല്ലെങ്കിൽ ആ ആ വ്യക്തിയുടെ വീഡിയോ കണ്ട് നമ്മൾ എത്ര ആളുകൾ ഇത് കാണുന്നു, എത്ര കെ ഉണ്ട്, എത്ര മില്യൺ ഉണ്ടെന്ന് കണക്കാക്കി അത് വെച്ച് കാണുന്നവരെ മിസ്യൂസ് ചെയ്യാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ചില പരസ്യങ്ങൾ പോലെയാണ് ചില പണം മേടിച്ച് ചെയ്യുന്ന പ്രൊമോഷൻ വീഡിയോ തന്നെയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ആളല്ല എന്ന് പറഞ്ഞാലും അതിൻ്റെ ലോജിക്ക് എനിക്ക് മനസ്സിലായില്ല.
കാരണം ഒരു വണ്ടി മേടിച്ച് ഒരു കിലോമീറ്ററിന് മൂന്ന് പോയിൻറ്റ് അഞ്ച് മൂന്ന് രൂപ അമ്പത് പൈസ വെച്ച് കിലോമീറ്റർ തോറും നമ്മൾ അവർക്കായി കൊടുക്കുക. അത് കഴിഞ്ഞ് അവർ ആ ബാറ്ററിക്ക് ലൈഫ് ലൈൻ വാറണ്ടി തരുന്നു എന്നാണ് പറയുന്നത്. കേൾക്കുമ്പോൾ വളരെ സുഖകരമായ ഒരു തോന്നൽ. കാരണം മറ്റുള്ള വണ്ടികൾ ഇരുപത് ലക്ഷമാണെങ്കിൽ ഇത് പത്ത് ലക്ഷത്തിന് കിട്ടുമെന്നാണ് പറയുന്നത്. ഓക്കെ, നല്ല കാര്യം. ഈ പത്ത് ലക്ഷം കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ട് മൂന്ന് രൂപ അമ്പത് പൈസ വെച്ച് നമ്മൾ കൊടുക്കണം. ഓക്കെ, നല്ല കാര്യം. പണ്ട് കാലത്ത് സുസുക്കി കമ്പനി സ്കൂട്ടർ ഇറക്കിയപ്പോൾ ഡെയിലി അമ്പത് രൂപ തന്നാൽ മതി, ഡെയിലി പതിപ്പിന് വണ്ടി കൊടുത്തിരുന്നു. ഇതേ സിസ്റ്റം തന്നെയല്ലേ ഇതും കാണിക്കുന്നത്. അതുകൊണ്ട് ഈ മേടിക്കുന്ന ആളുകൾക്ക് പൈസയിൽ വല്ല കുറവുമുണ്ടോ? എനിക്ക് മനസ്സിലായില്ല. ഇനി കേൾക്കുന്ന നിങ്ങൾക്ക് അറിയാമെങ്കിൽ പറയാം. പത്ത് ലക്ഷം രൂപ ഇ എം ഐ എടുക്കണം, അല്ലെങ്കിൽ പത്ത് ലക്ഷം രൂപ കാശ് ലോൺ കൊടുത്ത് മേടിച്ചിട്ട് വീണ്ടും ഇ എം ഐ അടയ്ക്കുക. അത് ബാറ്ററി കേടായില്ല എങ്കിൽ അത് കിലോമീറ്റർ അധികം യൂസ് ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ നാൽപ്പത് ലക്ഷം വരെ കൊടുക്കേണ്ട ഗതികേടാണ്. ഈ നിലയ്ക്ക് ഒരു പെട്രോൾ കാറ് മേടിച്ചു കഴിഞ്ഞാൽ ഈ പൈസ ഡെയിലി മൂന്ന് അമ്പത് എന്ന് പറയുന്ന കിലോമീറ്റർ മൂന്ന് അമ്പത് വെച്ച് കൊടുക്കും എന്ന് പറയുമ്പോൾ ഈ കിലോമീറ്റർ കണക്കാക്കി നമ്മൾ പെട്രോൾ അടിച്ചു കഴിഞ്ഞാൽ ഇതിനേക്കാളും നല്ല രീതിയിൽ വണ്ടി ഓടിക്കാനും പറ്റും, നമുക്ക് സേഫ്റ്റി ആയിട്ട് പോകാനും പറ്റും, യാതൊരു വിധ പ്രശ്നങ്ങളുമില്ല. അതായത് ബാറ്ററി വണ്ടിയുടെ യാതായ ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ നമുക്ക് വണ്ടി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ലേ? ഒരു കിലോമീറ്റർ മൂന്ന് രൂപ അമ്പത് പൈസ വെച്ച് കണക്കാക്കുക. അപ്പോൾ പിന്നെ എന്താണ് ഇദ്ദേഹം പറയുന്നതെന്ന് അറിയില്ല. ആള് ആളുടെ സ്വാധീനം ഉപയോഗിച്ച് ജനങ്ങൾക്ക് വേണ്ടി കമ്പനിക്കാരുടെ കയ്യിൽ നിന്ന് പണം മേടിച്ചിട്ടല്ലാതെ കൊണ്ട് ഇത്തരത്തിലുള്ള ഒരു വീഡിയോ ചെയ്യാൻ സാധിക്കില്ല എന്നാണ് എൻ്റെ അറിവ്. കാരണം ഇതുവരെ ചെയ്ത ബ്ലോഗർമാരുടെ പല ചരിത്രങ്ങളും നോക്കി കഴിഞ്ഞ് ഇതാണ്. എന്നിട്ട് ഞാൻ പ്രൊമോഷൻ വീഡിയോ അല്ല ചെയ്യുന്നത്, വാർത്ത വായിക്കാന്ന്. ഇനി ഇദ്ദേഹത്തിൻ്റെ ചാനലിൽ ഇനി ഇടയ്ക്കിടയ്ക്ക് ഇത്തരത്തിലുള്ള വാർത്തകൾ കാണാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.